നമസ്കാരം, Sreeni Alakode. ഇന്നലെ തിരുവനന്തപുരത്ത് വന്നതാണ്. ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞു ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുക്കണം, സമരത്തിൽ സ്ഥലത്ത് നിന്ന് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. എന്തായാലും ഒരുപാട് ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയിൽ കഴിഞ്ഞ മുപ്പത്തിയേഴ് ദിവസമായി ഈ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഒപ്പമാണ് ഇപ്പോൾ ഈ തത്സമയം വരുന്നത്. അവരിവിടെയുണ്ട്. ഇന്ന് വളരെ ആൾ കുറവാണ്. കാരണം ഇന്നലെ ഇവിടെ വലിയ ആൾക്കൂട്ടമായിരുന്നു, സെക്രട്ടേറിയറ്റ് ഉപരോധമായിരുന്നു. ഈ മേഖല ഞാനൊക്കെ ഇന്നലെ ട്രെയിനിൽ ഇറങ്ങിയിട്ട് മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടാണ് താമസ സ്ഥലത്തേക്ക് എത്തി എത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നലെ വന്നവരൊന്നും ഇന്ന് വന്നിട്ടില്ല. എങ്കിൽ പോലും ഇന്നും ഇവിടെ ആളുകൾ ഇരിക്കുകയാണ്. ഇന്നലത്തെ അത്ര കണ്ടുള്ള ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് ശേഷം പോലും ഈ ഇതാ മഴ വരാൻ വേണ്ടി പോകുന്നു. ഇന്നലെ കനത്ത മഴയായിരുന്നു. അതിനുശേഷം ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് അവരുടെ കാഴ്ചകൾ കാണാം. ഇതൊരു വലിയ വിഷമകരമായ ഒരു കാഴ്ചയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഇവർക്കും കുടുംബങ്ങളൊക്കെ ഉള്ളതല്ലേ, മുപ്പത്തേഴ് ദിവസമായിട്ട് ഇവരിങ്ങനെ ഇരിക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ സമരം ചെയ്യുന്ന ഈ ആശമാരെ നിങ്ങൾ എന്താണ് കാണാത്തത്? നിങ്ങൾ എന്താണ് കണ്ണു തുറക്കാത്തത്? എന്നോടിപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ ചേച്ചിമാർ ചോദിക്കുകയായിരുന്നു, നിങ്ങൾ കണ്ണൂരുകാരനല്ലേ, കണ്ണൂരുകാരൊക്കെ എങ്ങനെ കണ്ണിൽ ചോര ഇല്ലാത്തവരാണോ എന്ന്. കണ്ണിൽ ചോരയുള്ളവരാണ് കണ്ണൂരുകാർ. പക്ഷേ അധികാരം ഭ്രാന്ത് പിടിപ്പിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നും. മിനി ചേച്ചി, നിങ്ങളാണ് ഇവിടെ ഈ സമരത്തിന് നായകത്വം വഹിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തേഴ് ദിവസമായി അല്ലേ?
അതെ, മുപ്പത്തേഴ് ദിവസമായി.
എന്ത് എന്താണ്
ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക. അത് നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അത് പ്രതിദിനം എഴുന്നൂറ് രൂപയാക്കണമെന്ന്, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് നടക്കുന്നത്. ശക്തമായ സമരമായിട്ട് നടക്കുന്നു. മുപ്പത്തേഴ് ദിവസം കഴിഞ്ഞു. അത് മറ്റന്നാൾ മുതൽ അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് കടക്കുക.
അപ്പോൾ പല പാർട്ടികളും പാർട്ടിക്കാരും നേതാക്കന്മാരൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷയുണ്ടോ?
പാർട്ടിക്കാരും നേതാക്കളുമല്ല, ഈ കേരളത്തിന്റെ പൊതുസമൂഹം മുഴുവൻ ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെട്ടിരിക്കുകയാണ്.
ആ, പക്ഷെ സർക്കാർ കണ്ണു തുറക്കാതെ എന്തുകൊണ്ടായിരിക്കും?
ഇത് സത്യത്തിൽ സർക്കാരിനോട് ചോദിക്കേണ്ടത്. ഞങ്ങൾ വെച്ചിരിക്കുന്ന ഡിമാൻഡ് തികച്ചും ന്യായമാണ്.
അത് തന്നെ ആ തികച്ചും ന്യായമായ ഡിമാൻഡ്. ആ ഡിമാൻഡ് അംഗീകരിക്കാൻ ഇവർ തയ്യാറാകാതെ വരുമ്പോഴാണ് ഈ ആശമാർ ഇങ്ങനെ ഈ റോഡരികിൽ ഇരിക്കേണ്ടി വരുന്നത്. ഒരു ചേച്ചിയെ ഞാൻ കണ്ടു വന്നപ്പോൾ, തിരുവനന്തപുരത്തുകാരിയാണ്. കഴിഞ്ഞ മുപ്പത്തേഴ് ദിവസമായി അല്ലേ? എന്ത് തോന്നുന്നു? ഞങ്ങൾ കണ്ണിൽ ചോരയില്ലാത്തവരാണെന്ന് തോന്നുന്നുണ്ടോ കണ്ണൂരുകാരൊക്കെ?
തോന്നുന്നു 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 എന്നുവെച്ചാൽ വയസ്സ് അസുഖക്കാരുണ്ട്, വയസ്സായവരുണ്ട്, ഇതെല്ലാം ഇവർ ഇവരെ നടയിലാണല്ലോ ഞങ്ങൾ ഇരിക്കുന്നത്.
ഏ
അപ്പം അതൊക്കെ അവർ കാണുകയല്ലേ. ഏ അപ്പം എന്തെങ്കിലും ഒരു ഇത് വിട്ടുവീഴ്ചയ്ക്ക് അവർക്ക് തയ്യാറായിരുന്നെങ്കിൽ ഞങ്ങൾ എന്നേ പോയേനെ.
ഈ സാധാരണക്കാരായ ചില ആളുകൾക്ക് ധാരണയുണ്ട് ഇവർ വലിയ ശമ്പളം മേടിക്കുന്ന ആളുകളാണ്. ഒന്ന് ശമ്പളം എത്രയാന്ന് പറഞ്ഞു കൊടുത്തേ.
ഏഴായിരം രൂപ ഏഴായിരം രൂപ.
അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അല്ലേ ഒരു ദിവസം കിട്ടുന്നത്. ഒരു പിന്നെ കൂലിപ്പണിക്ക് പോകണ്ട, തൊഴിലുറപ്പ് പണിക്കായാൽ മുന്നൂറ്റി സംതിങ് രൂപയുണ്ട് അല്ലേ? ആ, എവിടെ വീട്? എവിടെയാ?
കഴക്കൂട്ടം.
കഴക്കൂട്ടത്താണല്ലേ? എന്നും വരുമോ?
ആ, എന്നും വരുമോ?
ആ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന ആശാ വർക്കർക്ക് വേണ്ടി, വർക്കർമാർക്ക് വേണ്ടിയിട്ട് ഇതാ ഈ പാവങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ചേച്ചി ഇങ്ങോട്ടൊന്ന് എഴുന്നേറ്റ്. ചേച്ചി എന്നോട് ചോദിച്ചത് ഇങ്ങനെ, നിങ്ങൾ കണ്ണൂരുകാരൊക്കെ കണ്ണിൽ ചോരയില്ലാത്തവരാണോന്നൊക്കെ. അല്ല കേട്ടോ. ആ, എന്തുണ്ട് സമരം എങ്ങനെ?
സമരം എന്താ ഇന്ന് മുപ്പത്തേഴ് ദിവസമായിട്ട് ഇങ്ങനെ തന്നെ പോണം. ഒരു ഒത്തീർപ്പ് ഇതുവരെ ആയിട്ടില്ല.
ആ
ആ, എന്തെങ്കിലും ഒരു ഒത്തീർപ്പായാലേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
അല്ലാതെ ഇവിടെ തന്നെ ഇരിക്കാനാണ്.
ഇവിടെ തന്നെ ഞങ്ങൾ രാത്രിയും പകലും ഇരിക്കുകയാണ്.
ഇനി നിരാഹാരത്തിലേക്ക് പോവാണെന്ന് പറയുന്നു.
നിരാഹാരം ഇരുപതാം തീയതി മുതൽ നിരാഹാര സത്യാഗ്രഹമാണ്.
ആ,
ഇതിനൊരു അവസാനം കണ്ടിട്ടേ നമ്മൾ പോകും.
ഈ സമരം വിജയിക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോകൂ എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ദാ ഈ അമ്മമാർ ഇവിടെ ഇരിക്കുന്നത്. ഇവരെ നമുക്ക് മറക്കാൻ കഴിയുമോ? കോവിഡ് കാലത്തൊക്കെ എത്ര കണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചവരാണ് ഈ ഇരിക്കുന്ന ആളുകൾ. പല ഇടങ്ങളിൽ നിന്നും വന്ന ആളുകളാണ്. പലയിടങ്ങളിൽ നമ്മുടെ കണ്ണൂരിൽ നിന്നൊക്കെ വന്ന ആളുകൾ വന്നിരുന്നില്ലേ ഇന്നലെ? വന്നായിരുന്നു, വന്നിട്ട് പോയതാണ് ഇന്നലെ. സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ കണ്ണൂരിൽ നിന്നും ആലക്കോട് നിന്നൊക്കെയുള്ള ആശാവർക്കർമാരുണ്ടായി എന്നാണ് പറയാൻ കഴി അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ന്യായമായ ഒരു സമരമാണ് ഇവരുടേത്. ഈ ന്യായമായ സമരത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും കണ്ണൂരുള്ള ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ടാവും. ഇതിൽ യാതൊരു രാഷ്ട്രീയവുമില്ല. എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളും ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ ചേച്ചി പറഞ്ഞു, ചേച്ചി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് വന്നതാണോ?
ഇല്ലല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിട്ടല്ല, ആശാ വർക്കർ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങളെ ജീവിതത്തിന് ജീവിത സമരത്തിലേക്ക് വന്നതാണ്.
ആ ആ
ഈ ഇരുന്നൂറ്റി ഇരുപത് മുപ്പത്തിരണ്ട് രൂപയുണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അത് ഒറ്റക്കെട്ടായി ഞങ്ങൾ രാഷ്ട്രീയമോ അങ്ങനത്തെ ഒന്നുമില്ല, അല്ലാതെ ഞങ്ങൾ ഒന്നിച്ച് ആശാ വർക്കർ.
എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഇന്നത്തെ കാലത്ത്? ഈ ചായക്കൊക്കെ എത്ര രൂപയുണ്ട്? പന്ത്രണ്ട് രൂപ പത്ത് രൂപയൊക്കെ ഉണ്ടല്ലേ?
ആ, പന്ത്രണ്ട് രൂപയുണ്ട് ഇവിടെ ഇപ്പോ.
ആ, അങ്ങനെ ജീവിക്കും.
എങ്ങനെ ജീവിക്കും? ജീവിക്കാൻ പറ്റുന്നില്ല.
ആ
അതിന് അതുകൊണ്ട് ഞങ്ങൾ സഹിക്കാൻ വയ്യാതെ വന്നതാണ്. ഒരു പാർട്ടിയുടെ പിന്തുണയല്ല ഇവിടെ ഇരിക്കുന്നത്.
ആ
ഞങ്ങളുടെ ആശാന്മാരുടെ ഒരു ആശാ ഹെൽത്ത് വർക്ക് അസോസിയേഷൻ, ഞങ്ങളൊരു അസോസിയേഷൻ ഉണ്ടാക്കി ഞങ്ങൾ ഇരിക്കുകയാണ്.
ആ
മുപ്പത്തേഴ് ദിവസമായി കാണില്ല. പലതരത്തിലുള്ള സമരങ്ങളും ഞങ്ങൾ ചെയ്തു. പക്ഷേ നമ്മളെ കാണേണ്ടവർ മാത്രം കാണുന്നില്ല. കേരളത്തിന്റെ അങ്ങനത്തും ഇങ്ങനത്തുമുള്ള ഞങ്ങളുടെ ഞങ്ങളെ മനസ്സിലാക്കുന്ന മനുഷ്യർ, സാധാരണ മനുഷ്യരെല്ലാം ഞങ്ങൾക്ക് ഐക്യദാർഢ്യമായിട്ട് വന്നിട്ടുണ്ട്.
കാണേണ്ടവർ കാണുന്നില്ല, അതാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം ഈ സമൂഹം കേരളം ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവർക്ക് പിന്തുണയായി വരുമ്പോൾ ദാ ഈ പിറകിലെ ഈ വലിയ മണിമന്ദിരത്തിലിരിക്കുന്ന ആളുകളൊന്നും ഇവരുടെ കരച്ചിൽ കേൾക്കുന്നില്ല, ഇവരുടെ വിഷമം കാണുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഞാൻ എന്തായാലും ഞാൻ പോവുകയാണ്, തിരിച്ചു പോകും. ഇന്ന് തന്നെ, ഇന്ന് രാത്രിയത്തെ ട്രെയിനിന് കണ്ണൂരേക്ക് തിരിച്ചു പോകും. ഇവരുടെ സമരം ഇനി അധികകാലം നീളാൻ പാടില്ല. അത് കേരളത്തിന് അപമാനമാണ്. സാക്ഷര കേരളം, സുന്ദര കേരളം, ആരോഗ്യ കേരളം എന്നൊക്കെയല്ലേ പറയുന്നത്. ആരോഗ്യ കേരളം സുന്ദരമാകണമെങ്കിൽ ദാ ഈ പാവങ്ങളുടെ സമരം അവസാനിക്കണം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.